മനസ്സറിയും എന്നാ പറഞ്ഞത്. കേട്ടുകൊടുക്കി.
ഞാൻ വേറൊന്ന് ചോദിക്കട്ടെ സുഹൃത്തിനോട്. ഒരു മനുഷ്യൻ ഒരു നന്മ ചെയ്യാൻ ഉദ്ദേശിച്ചു. 28-ാം തീയതി നടക്കുന്ന ജിന്നെ മൗലവിമാരുടെ സമ്മേളനത്തിലേക്ക് ഒരു ജിന്നവാദി പണക്കാരൻ സംഭാവനയായി ഒരു 5000 രൂപ കൊടുക്കണം തീരുമാനിച്ചു. അങ്ങനെ ഓരോ ദിവസം ഇങ്ങനെ അടുത്തു. 26, 27, 28-ന്റെ രാവിലെയാണ് ഇവരിങ്ങനെ എഴുന്നേറ്റ് പിന്നെ കൊടുക്കണം, കുട്ടിന്റെ ഫീസ് 2500 കൊടുക്കണം, ഇപ്പുറത്ത് 500 കൊടുക്കണം. അതുകൊണ്ട് 500 വേണ്ട, അല്ല 5000 വേണ്ട, തൽക്കാലം ഒരു 500 കൊടുക്കാം. ഇവൻ 5000 കൊടുക്കണം ആരോടും പറഞ്ഞിട്ടില്ല. ഇവന്റെ മനസ്സിൽ കരുതിയതാ, ഇവന്റെ മനസ്സിൽ കരുതിയതാണ് 5000 കൊടുക്കണം. ആ കരുതിയത് ഒരു ഇബാദത്താണോ? 5000 ഒരു പിന്നെ ദാനം സ്വതക്ക കൊടുക്കണം എന്ന് ഇവൻ കരുതിയത് ഇബാദത്താണോ? ഇബാദത്താണ്. ആ ഇബാദത്തിൽ നിന്ന് 5000-ൽ നിന്ന് ഇവൻ 500-ലേക്ക് എത്തിച്ചു. ആരാണ് എത്തിച്ചത്? 5000 എത്തിച്ചത് ആരാ? ആരാ പറയൂ? പിശാച്. ആരെ പിശാചിനാ പറഞ്ഞു കൊടുത്തു? ഇവൻ ആരോടും പറഞ്ഞിട്ടില്ല, ആരോടും പറഞ്ഞിട്ടില്ല.